ഇവനെവിടെ പോയി തപ്പാങ്കിൽ കണികൊള്ളാം അല്ല സാറേ എന്താ ചോദിച്ചേ എപ്പൊ ചോദിച്ചു തോളത്തിര മമ്മൂട്ടി വെച്ച ആണെന്ന് വേറെ ഓ കാലത്തെ ഡൈ ചെയ്ത് ഇറങ്ങിയിരിക്കാൻ വേണ്ട മറക്കണമെന്നില്ല തിരുവനന്തപുരം സെക്രട്ടറിയേറ്റ് കേട്ടിട്ടുണ്ടോ അതിന്റെ ഓണറ അപ്പൊ മന്ത്രിമാരോ അത് ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കണം അവർ ഇന്ന് നാളെ പോവും ആ ഒരു കാര്യം അറിയാനാ ഹസ്ബൻഡിനൊന്ന് വിളിക്കാം ഹസ്ബൻഡ് ഇവിടെ ഇല്ല എനിക്ക് വൈഫും ഓ എന്റെ ആരോ ആരുമില്ല ഞാൻ ഒറ്റയ്ക്ക ഞാനും എന്താ നാള് മകം മകം എന്ന് പറയുമ്പോ മകം പറ്റ മങ്ക സൂര്യൻ കതിരവൻ ആദിത്യൻ കണ്ടപ്പോഴേ ിൽ ഒന്ന് പിടിച്ചേ പോകൂ എന്താ പേര് രക്തം ഞാൻ രക്തമാന്ന് വിളിക്കൂ പേര് തന്നെ പത്തരമാറ്റേരുപോലെ തന്നെ കണ്ട ആളൊരു ബോംബാ കളി നോക്കാതെ ബോംബൊന്നുമല്ല പിന്നെ വെടിയാ പേടിയ കോവിടെ ഓവിച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട് ഇതന്നെ അമ്പിണ്ട് അതേടാ അമ്പി തന്നെ നിന്റെ പൊക്കേനട അതിനെന്തു തലേ നേരം സംസാരിക്കു അയ്യോ ഒന്ന് വേഗം ചെന്ന് രക്ഷിക്കുന്ന ചേട്ടനാ ഉയി അയ്യേ എന്താ രണ്ടും എന്തു വെറ്റി നമ്മുടെ കൊച്ചി ഡോക്ടർ കൊല്ലങ്കാടലറ്റ് ഒരാൾ വന്നിരിക്കുന്നു ഇന്നാളോ ഇന്നത്തെ ആളെ അവിടെ പോയി ആളെ കണ്ട ഡോക്ടർ ഓടി കൊല്ലാനൈറ്റ് വരെ ആയാലും പോയിട്ടുണ്ട് എടാ പ്രഭുദേവ വാടാ ആ തോർത്തെടുത്ത് മാനെ മറിക്കാം അയാൾ പേടി എടാ വിക്കേ എടാ എടാ സുശീല উড়ത്തതു പോയടാ അജ്ജി എടാ ഒരു തുണിയിട്ട്ടാടാ അങ്ങനെ ഇപ്പ കാണണ്ട എടാ

ഹൈ കയറി ഇരിക്കാനല്ലേ പറഞ്ഞത് ഒരു നിമിഷം ഞാൻ മഹാത്മാവിനെ ഓർത്തു എന്താ വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞത് വിധവനാണോ അല്ല ഞാനീ പ്രസ്ഥാനക്കാരനാ കന്നിക്കണ്ട കള്ളനും കുള്ളനും കൊള്ളക്കാർക്കും പിടിച്ചുപറക്കാർക്കും ഒക്കെ ധരിക്കാവുന്ന വസ്ത്രമായി മാറിയിരിക്കുന്നു പിതെ എഴുതി വെച്ചിട്ട് ഇതെന്താ ചിക്കൻ ഫ്രൂട്ട്സ് ഇത് നിരാഹാര സമരത്തിന്റെ മറ്റൊരു മുഖമാണ് സമരം ഇത്രയും റിസ്ക് എടുത്തിട്ടുള്ള ഈ സമരം വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക കൊണ്ട് വിദേശ ഒറ്റപ്പെടുത്തുക നിർത്തടാ വിദേശിയെ ഒറ്റപ്പെടുത്താൻ അതെ ഈ വസ്ത്രം ധരിച്ച് ഈ പാട്ടും വെച്ച് പ്രതിപക്ഷത്തിനെ പോലെ നമ്മുടെ നേതാവിനെ ഒറ്റപ്പെടുത്താൻ നീയും പറയുന്നുള്ള തെണ്ടി അയ്യോഴോ ത്രയും ഓർത്തില്ല മിണ്ടരുത് ഇനി മേലിൽ ഈ വസ്തുവിട്ട് എന്റെ മുമ്പിൽ വന്നാ നിന്നെ ഞാൻ ബോംബിട്ടുള്ളത് എന്ത് ഇതാണ് നമ്മുടെ ആചാരം കള്ളത്തിന്നെയാണ് ഇതെന്താറങ്ങിയ പുഞ്ചപ്പാടം പോലെ ഒറ്റ നോട്ടത്തിൽ കരിങ്കുണ്ട് അവന്റെ കാൽ എന്റെ കണ്ണും പിടിക്കണില്ല കാണാൻ പറ്റുന്നില്ല ഒരു കണ്ണടച്ചു നോക്ക് ആ ഇപ്പൊ സമ്മക്കണ്ട കാഴ്ച അപാരം അയ്യോ അയ്യോ എന്റെ കണ്ണ് കാണുന്നില്ല എനിക്ക് വേണു ഞാൻ ഞാൻ പറ്റിയ തുടങ്ങി കളിച്ചു പറയാൻ പറ്റില്ല വല്ല ബോംബാറ്റി ആയിരിക്കോ ആ മട്ടൻ ബിരിയാണിയാ കഴിഞ്ഞ കേരള യാത്രക്ക് കഴിച്ചതാ മട്ടൻ ബിരിയാണി അയ്യേ ഉണ്ടംപൊരിയാ ആ ഉണ്ടമ്പരിയൊക്കെ സുശീലന്റെ കാര്യം കഷ്ട ആശുപത്രിയിൽ നിന്ന് ചാടിപ്പാതിരിക്കാനായിരിക്കും ഒരു കണ്ണിന്റെ കുഴപ്പത്തിന് രണ്ട് കണ്ണും കെട്ടി വെച്ചേക്കുവോ അവര്

ഒരു കാപ്പി ഗ്ലാസ് കുടിച്ചിട്ട് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോകാം വേണ്ട എളുപ്പം ചെന്നിട്ട് വേണം എനിക്ക് ഓടിയതാ ഞങ്ങള് രണ്ടുപേരുടെ പേരിൽ കേസാക്കുന്നു അപ്പൊ അല്ല രോഗിയാ ജന്മനാ ഇത് തന്നെയാ രൂപം ജനിച്ചപ്പോ ചെറുതായിരുന്നു എവിടെയാ വീട് തിരുവനന്തപുരത്തോ എന്താ പേര് അംബുജാക്ഷൻ വേണ്ടപ്പെട്ട ഒരു അമ്പിയ അമ്പിയെന്ന് വിളിക്കും അമ്പി അണ്ണാടാ ശത്രുമായി എനിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല അതൊന്നും എനിക്കറിയില്ല നിന്നെ കൈയോടെ കൊണ്ടുവരാൻ ചേച്ചിയമ്മ പറഞ്ഞിരിക്കാണ് പെട്ടിയെടുക്ക പെട്ടിയെടുക്കടാല്ലേ വന്നത് അതെങ്ങനെ മനസ്സിലായി നല്ല പൊളിച്ച മോരിന്റെ മണം പോയത് അമ്പിയണ്ണൻ ആൾ ആരാ അമ്പിയണ്ണ ഞാൻ പറയുന്നത് കേക്കും രമ തന്നെ പറ ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിട്ടുണ്ടോ ഇല്ലല്ലോ ഇല്ല ആരോടെങ്കിലും മഴക്കുണ്ടാക്കിട്ടുണ്ടോ എന്നിട്ട് എന്നെ പിടിച്ചോണ്ട വന്നിരിക്കുവോ ആരാ ഈശ്വര നേരോ ഇല്ല ഞാൻ വിടത്തില്ല എന്താ ഈ രത്നമ്മ പറഞ്ഞ കേൾക്കില്ലേ സ്നേഹം എനിക്കൊരു വീക്ക്നസ് ആ നല്ല വീക്ക് കൊള്ളുമ്പോ മാറും ഇവനൊക്കെ പിടിച്ച് കളിക്കുന്നതും ഇപ്പൊ രത്നമ്മ കേ അതിലാ വീക്ക്നെ പിടിവിട്ട് പെട്ടിട്ട് പിടിക്കാൻ തുടങ്ങി രത്നമ്മ ഇവരാരും പറഞ്ഞ് വിശ്വസിക്കും